ഹേമ കമ്മിറ്റിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഭാഗ്യലക്ഷ്മി. റിപ്പോർട്ട് പൂർണ്ണമല്ല. എല്ലാ വിഭാഗം ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ സിനിമാ മേഖലയിലുള്ള സ്ത്രീകളാകെ വേട്ടയാടപ്പെടുന്നുവെന്നും അവർ വിമർശനമുന്നയിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറങ്ങിയത് മുതൽ സിനിമാ മേഖലയിലെ സ്ത്രീകളെ മോശക്കാരായി ചിത്രീകരിക്കുന്നു. സിനിമയിൽ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. എന്നാൽ ലൈംഗിക ചൂഷണം നേരിട്ടിട്ടുണ്ടോ എന്ന് മാത്രമാണ് ഹേമ കമ്മിറ്റിക്ക് അറിയേണ്ടത്. മറ്റൊന്നും അവർ തിരക്കുന്നില്ല. ഹേമ കമ്മിറ്റി ഫെഫ്കയ്ക്ക് ഔദ്യോഗികമായ ഒരു അറിയിപ്പും നൽകിയിട്ടില്ല എന്നും ഭാഗ്യലക്ഷ്മി കുറ്റപ്പെടുത്തി. അതേസമയം ഹേമ കമ്മിറ്റിയിൽ ഇപ്പോൾ വിശ്വാസമില്ല എന്ന് ഫെഫ്ക അംഗങ്ങൾ പറഞ്ഞു. ഹേമ കമ്മിറ്റി വിളിച്ചിട്ടാണ് മൊഴി നൽകാൻ പോയത്. ജസ്റ്റിസ് ഹേമയാണ് വിളിച്ചത്. എന്നാൽ സംഘടനയ്ക്ക് അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഹേമ കമ്മിറ്റി അറിയിപ്പ് നൽകണമായിരുന്നു. 18 പേരുടെ പേരും നമ്പരും ഹേമ കമ്മിറ്റിക്ക് നൽകി. അതിൽ ഫെഫ്കയിലുള്ളത് വിവിധ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ്. അവരെ ആരെയും മൊഴിയെടുക്കാനായി വിളിച്ചിട്ടില്ല എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. വനിതകളെ ഇങ്ങനെ അപമാനിക്കാനാണ് എങ്കിൽ ഹേമ കമ്മിറ്റി എന്തിനായിരുന്നു എന്നും ഭാഗ്യലക്ഷ്മി ചോദിച്ചു.
ഈ അടിസ്ഥാന വർഗ തൊഴിലാളികളിൽ നിന്ന് 4 സ്ത്രീകളെയാണ് ഹേമ കമ്മിറ്റി വിളിച്ചിരിക്കുന്നത്. ഈ 4 പേരോടും അവർ ചോദിക്കുന്നത്, നിങ്ങൾക്ക് സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടോ, ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടോ? സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം എന്നതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
WCCയിലെ ആരോപണ വിധേയരായവരുടെ വാർത്തകൾ അവർ മുക്കുന്നു. ഇപ്പോൾ ആ വാർത്തകൾ കാണാൻ കഴിയുന്നില്ല. അവർ ചില മാധ്യമങ്ങളെ വിലക്കെടുത്ത് വാർത്തകൾ അവരുടെ അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്തു. ഫെഫ്കയിലെ താൻ ഉൾപ്പെടെയുള്ള 3 പേർക്കെതിരെ ചില മാധ്യമങ്ങളിൽ മുഖം മറച്ച് രോഹിണി എന്ന പെൺകുട്ടി തെറ്റായ പരാമർശങ്ങൾ നടത്തി. അതിലെ സത്യാവസ്ഥ അന്വേഷിക്കാതെ ചില മാധ്യമങ്ങൾ വാർത്ത നൽകി. അത് പൊതുസമൂഹത്തിൽ ആ ജീവനക്കാരെ മോശക്കാരായി ചിത്രീകരിച്ചു. രോഹിണിക്കെതിരെ മുഖ്യമന്ത്രിക്കും പോലീസിനും പരാതി നൽകും. വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. Amrita news, Kochi.